നമ്മളെല്ലാവരും SBI, bank of India, federal bank, അതുപോലെ ഫേമസ് ആയിട്ടുള്ള ബാങ്കുകളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടാവും. നമുക്ക് അക്കൗണ്ടുകൾ ചില ഇതുപോലത്തെ സാധാരണ ബാങ്കുകളിലായി. അപ്പോൾ ഈ ബാങ്കുകളിലൊക്കെ പോകുമ്പോൾ ഈ ബാങ്കുകളിലൊക്കെ ഭിത്തിയിൽ റിസർവ് ബാങ്ക് അല്ലെങ്കിൽ ഇൻകം ടാക്സ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ അവരുടെ ഓരോ അറിയിപ്പുകളും അവരുടെ നിയമത്തിൽ വന്നിട്ടുള്ള മാറ്റങ്ങളൊക്കെ ഇങ്ങനെ ഭിത്തിയിൽ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടാവും. അത് നമ്മൾ ശ്രദ്ധിക്കാറില്ല. പക്ഷേ അത് ശ്രദ്ധിക്കണം. അങ്ങനെ ഒരു വലിയൊരു മാറ്റം വന്നത് കുറച്ച് കാലങ്ങളായിട്ട് വന്നിട്ടുള്ള മാറ്റമാണ്. 20 ലക്ഷം രൂപയിൽ കൂടുതൽ ഒരാൾ വിഡ്രോ ചെയ്തെടുക്കുകയാണെങ്കിൽ അയാൾ 2% ഇൻകം ടാക്സിലേക്ക് ടാക്സ് കൊടുക്കേണ്ടി വരും. അതെന്തുകൊണ്ട്? അതിനുള്ള കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഇതുവരെ ഇൻകം ടാക്സ് കൊടുക്കാത്ത ഒരാളാണ്, അയാൾ ITR file ചെയ്തിട്ടില്ല. അങ്ങനെ ഒരാളാണെങ്കിൽ അയാൾ 2% ടാക്സ് കൊടുക്കേണ്ടി വരും. ഇപ്പോൾ ഒരാൾ ഇൻകം ടാക്സ് കൊടുക്കുന്ന ഒരാളാണ്, റെഗുലറായിട്ട് ITR file ചെയ്യുന്ന ആളാണെങ്കിൽ അയാൾക്ക് 1 കോടി രൂപ വരെ ബാങ്കിൽ നിന്ന് വിഡ്രോ ചെയ്തെടുക്കാം. ആ 1 കോടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾ ടാക്സ് കൊടുക്കേണ്ടി വരും. അതിനും ഒരു ലിമിറ്റ് ഉണ്ട്. ആ 1 കോടി നമ്മൾ ആ ഒരു കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. അത് നമ്മളൊരു ചാർട്ടേഡ് അക്കൗണ്ടിന്റെ അടുത്ത് പോയാലേ അയാൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. എന്റെ കയ്യിൽ 1 കോടിയുടെ ഒന്നും ഞാനിവിടെ പറയാൻ പോകുന്നില്ല. ഞാനിവിടെ പറയാൻ ഉദ്ദേശിച്ചത് 20 ലക്ഷത്തിന്റെയാണ്. അപ്പോൾ 20 ലക്ഷത്തിന്റെ നമ്മൾ ഒരു ടാക്സ് കൊടുക്കാത്ത ഒരാൾ 20 ലക്ഷം രൂപ അക്കൗണ്ടിൽ വന്നു, നമുക്കത് വിഡ്രോ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളൊരു 15 ലക്ഷം രൂപ വരെയൊക്കെ നമ്മൾ വേണമെങ്കിൽ ചെക്ക് വഴി വിഡ്രോ ചെയ്തെടുത്തു. ബാക്കി പൈസ നമ്മൾ ഇങ്ങനെ ഗൂഗിൾ പേ വഴി ഇങ്ങനെ ബാർകോഡ് വഴി സ്കാൻ ചെയ്തിട്ട് അയച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നമ്മളെ NPS മറ്റേ നെറ്റ് വഴി ഫോം ഫില്ല് ചെയ്തിട്ട് ആരുടെ അക്കൗണ്ടിലേക്കാണ് പൈസ ഇട്ട് കൊടുക്കേണ്ടത്, അയാളുടെ അക്കൗണ്ട് നമ്പർ, അയാളുടെ IFSC code, അയാളുടെ മൊബൈൽ നമ്പറൊക്കെ ഫില്ല് ചെയ്തിട്ട് ആ എത്ര പൈസയാണെന്ന് വെച്ചാൽ ആ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുക്കുക നെഫ്റ്റ് വഴി, അല്ലെങ്കിൽ IMPS വഴി നമുക്ക് പൈസ സെൻഡ് ചെയ്യാം. അല്ലെങ്കിൽ ബാങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള ഫോം ഫില്ല് ചെയ്ത് അയക്കാൻ പറ്റുന്ന ഏത് രീതിയാണോ ആ രീതിയിൽ പൈസ സെൻഡ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ബാങ്കിന്റെ തന്നെ പേഴ്സണലായിട്ടുള്ള ആപ്പ് വഴി നമുക്ക് പൈസ സെൻഡ് ചെയ്ത് കൊടുക്കുക. അതായത് ഫെഡറൽ ബാങ്കിന്റെ ആണെങ്കിൽ ഫെഡ് മൊബൈൽ, SBIയുടെ ആണെങ്കിൽ യോനോ, അല്ലെങ്കിൽ അതുമല്ലെങ്കിൽ ഇന്റർനെറ്റ് ബാങ്കിങ് വഴി ചെയ്തിട്ട് ആ നമ്മൾ ബാങ്കിൽ നിന്ന് കിട്ടുന്ന യൂസർ നെയിം വെച്ച് പാസ്വേഡ് വെച്ചിട്ട് നമുക്ക് നമ്മളുടെ ഒരു ഇന്റർനെറ്റ് ബാങ്കിങ് സെറ്റ് ചെയ്തിട്ട് നമുക്ക് അതിൽ നിന്ന് പൈസ സെൻഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെയുള്ള സാധനങ്ങൾക്കൊന്നും നമ്മളെ കയ്യിൽ നിന്ന് ടാക്സ് പിടിക്കില്ല. നമ്മൾ ഒരു വർഷം 20 ലക്ഷത്തിൽ കൂടുതലാണ് വിഡ്രോ ചെയ്യുന്നതെങ്കിൽ മാത്രമാണ് ITR file ചെയ്യാത്ത ഒരാളുടെ കയ്യിൽ നിന്ന് 2% ഇൻകം ടാക്സ് പിടിക്കുകയുള്ളൂ. അപ്പോൾ അത് മനസ്സിൽ വെച്ചിട്ട് വേണം ഇനി ബാങ്കിൽ പോകുമ്പോൾ പൈസ കച്ചാരം വിച്ചാരം ഇങ്ങനെ വിഡ്രോ ചെയ്തെടുക്കരുത്. അതിനൊരു ലിമിറ്റൊക്കെ വെച്ചിട്ട് എത്രയാണ് വിഡ്രോ ചെയ്തതെന്ന് കണക്ക് വെച്ചിട്ട് വേണം വിഡ്രോ ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ നമ്മൾ ഈ മാർച്ച് വരാൻ പോവുകയാണ്. ഇപ്പോൾ നമ്മളുടെ ഒരു സാമ്പത്തിക വർഷം കഴിയാറായിരുന്ന ആ സമയമാണ്. അപ്പോൾ എല്ലാവരും അവരവരുടെ പാസ്ബുക്കുകൾ എടുത്ത് ചെക്ക് ചെയ്യണം. ഇത്ര ലിമിറ്റ് കഴിഞ്ഞോ, ഞാൻ 20 ലക്ഷത്തിൽ കൂടുതൽ വിഡ്രോ ചെയ്തോ, അപ്പോൾ അതൊക്കെ ചെക്ക് ചെയ്തിട്ട് വേണം ഈ ബാങ്കിൽ പോയി വിഡ്രോ ചെയ്തെടുക്കുക. 20 ലക്ഷം കഴിയാറായെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ വിഡ്രോവൽ നിർത്തിക്കൊള്ളണം. ഇങ്ങനെ പൈസ കയ്യിൽ കൊണ്ട് നടക്കാൻ വേണ്ടി ഇത് രസമൊക്കെയാണെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പൈസ വിഡ്രോ ചെയ്ത് കയ്യിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഗൂഗിൾ പേയും അല്ലാത്ത പേയും ആവശ്യ സാധനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് ഈ പൈസ വിഡ്രോ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല ഇതുപോലെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു കാരണവശാലും പൈസ അമിതമായിട്ട് അക്കൗണ്ടിൽ പോയിട്ട് പൈസ വിഡ്രോ ചെയ്തെടുക്കാൻ നിൽക്കരുത്. നിങ്ങളുടെ കയ്യിൽ നിന്ന് 2% പൈസ പോകും. നിങ്ങൾ 2% പൈസ പോകുമെന്ന് പറയുമ്പോൾ നിങ്ങളതൊരു ചെറിയ എമൗണ്ട് അല്ലേ, കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിക്കും. 2% എന്ന് പറയുമ്പോൾ 20 ലക്ഷത്തിന്റെ 2% ഒന്ന് ആലോചിച്ച് നോക്ക്. 20 ലക്ഷം എന്ന് കഴിഞ്ഞ് പറഞ്ഞാൽ 2 കഴിഞ്ഞിട്ട് 6 പൂജ്യം, അതിൽ നിന്ന് 2 പൂജ്യം പോയി കഴിഞ്ഞാൽ ബാക്കി 4 പൂജ്യം, പിന്നെ അത് 2 ഗുണമാണ്. അപ്പം 40,000 രൂപ നിങ്ങളുടെ കയ്യിൽ നിന്ന് പോകും. ഒരു സാധാരണ ഒരു മനുഷ്യന് മാസം ഒരു 10,000 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. അപ്പോൾ ഒരാളുടെ 4 മാസത്തെ ശമ്പളമാണ് ആ പോയിരിക്കുന്നത്. ഒരു സാധാരണ ഒരു സാധാരണക്കാരന്റെ ഒരു മാസ ശമ്പളമാണ് 10,000 രൂപ. ആ 10,000 രൂപയാണ് നിങ്ങൾ വെറുതെ 4 മാസത്തെ ഉള്ള പൈസയാണ് നിങ്ങൾ കളയുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പ്രാവശ്യമായിട്ട് ഇങ്ങനെ വിഡ്രോ ചെയ്തെടുക്കാൻ നിൽക്കരുത്. ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപയോഗപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.